Guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ 2024-ന്റെ സ്റ്റാർട്ടിങ് ടൈമിൽ ഞാൻ കുറച്ച് പ്രോഡക്ട്സ് എൻ്റെ പേഴ്സണൽ യൂസേജിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആണ്. കുറച്ച് ബിഗ് വീഡിയോ ആയിരിക്കും ഇത്, because ഞാൻ കുറച്ച് അധികം പ്രോഡക്ട്സ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിവ്യൂ, ലൈക്ക് റിവ്യൂ മീൻസ് ഇത് ഞാൻ 2025-ൽ വാങ്ങിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു വീഡിയോ ആണ്. സോ നമുക്ക് ഒട്ടും വൈകിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് 2024-ൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത്. വേറൊന്നുമല്ല, നമ്മുടെ കൊറിയയിൽ നിന്ന് വന്നേ സ്നെയിൽ മ്യൂസിൻ. സോ ഈ ഒരു പർട്ടിക്കുലർ സ്നെയിൽ മ്യൂസിൻ വന്നിട്ട് 2024-ൽ ഭയങ്കര വൈറലായിരുന്നു. ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ അധികം സ്നെയിൽ മ്യൂസിൻ 96% സ്നെയിൽ മ്യൂസിൻ, ബാക്കി 4% വന്നിട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. യാ, അങ്ങനത്തെ ഉള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് ഒക്കെയാണ് ബാക്കി ഇതിൻ്റെ അകത്തുള്ളത്. ആൻഡ് ഈ ഒരു സ്നെയിൽ മ്യൂസിൻ വന്നിട്ട് എക്സ്ട്രീംലി ഡ്രൈ സ്കിൻ ആയിട്ടുള്ള ആൾക്കാർക്കെന്ന് പറയുന്നത് ബെസ്റ്റ് ഓപ്ഷനാണിത്. ഇതിൻ്റെ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 96% ആണ്. 2024-ൽ ഞാനിത് വാങ്ങിക്കുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി യെസ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. നമ്മുടെ സ്കിൻ നല്ല പ്ലം ആയിട്ട് നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റാണിത്. ആൻഡ് അടുത്തത് വന്നിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു സ്നെയിൽ മ്യൂസിൻ്റെ തന്നെ ക്രീമാണ്. ഇത് രണ്ടെണ്ണം വാങ്ങണമെന്ന് ഒരു നിർബന്ധമില്ല. Either you can buy this or this. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒന്ന് വാങ്ങിയാൽ മതി. ഇതിൻ്റെ അകത്ത് 96% ആണെങ്കിൽ ഇതിൻ്റെ അകത്ത് 92% ആയിട്ടുള്ള സ്നെയിൽ മ്യൂസിനാണുള്ളത്. ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണത്തിൽ ഏത് ഞാൻ ഫ്യൂച്ചറിൽ വാങ്ങുമെന്ന് പറഞ്ഞാൽ depends upon my skin condition. If it's too dry ആണെങ്കിൽ ഞാൻ എന്തായാലും ഇതായിരിക്കും വാങ്ങുന്നത്. പക്ഷേ കുറച്ചും കൂടി എനിക്ക് കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു പർട്ടിക്കുലർ ക്രീമാണ്. ഓക്കെ, നന്നായിട്ട് നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയാണ്, നല്ല ഇതാണ്. ആൻഡ് ഓൾസോ ഇത് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് ഫസ്റ്റ് പ്രോഡക്റ്റ്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് actually makeup product, skin care, body care എല്ലാം കൂടെ ഒരുമിച്ചുള്ളൊരു ഹെയർ കെയർ എല്ലാം കൂടെ ഒരുമിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അടുത്തത് ഞാൻ 2024-ന്റെ ബിഗിനിങ്ങിൽ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു പ്ലമ്മിൻ്റെ hibiscus and ceramide long and healthy ഹെയറിന് വേണ്ടിയിട്ടുള്ള ഒരു ഷാമ്പു ആണ്. ഇത് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത് smoothen our hair and also split ends damage ചെയ്യുമെന്നാണ്. പക്ഷേ I don't think so, because ഈ ഒരു പർട്ടിക്കുലർ സംഭവം ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ ഈ ഒരു എൻഡ് വന്നിട്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പം ഇതാണ് ഞാൻ യൂസ് ആക്കിയിട്ടുള്ളത്. അതാണ് കണ്ടില്ലേ, എൻഡ് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. സ്പ്ലിറ്റ് എൻഡ്സ് കുറയ്ക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. So this will be definitely no. ഇത് വന്നിട്ട് ഒരു ബിഗ് നോ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. വേറൊന്നുമല്ല, ലോറിയൽ പാരിസിൻ്റെ ഈ ഒരു ഹെയർ മാസ്ക് ആണ്. ഇത് സത്യത്തിലും വന്നിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഈ സംഭവം ശരിക്കും വന്നിട്ട് നമ്മുടെ സ്കിൻ, നമ്മുടെ ഹെയർ ഭയങ്കര ഡ്രൈ ആക്കും. ഡ്രൈ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി ഡ്രൈ എന്നൊക്കെ പറയത്തില്ലേ, അതാണ് സംഭവം. So no, big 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 no. Yeah, ഇനി അടുത്തത് വന്നിട്ട് this one. ഇത് നമ്മുടെ പ്ലമ്മിന്റെ ഒരുപാട് സെലിബ്രിറ്റീസും ഒരുപാട് ആൾക്കാരൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല നല്ല റിസൾട്ട് വന്നിട്ടുള്ള ഒരു പർട്ടിക്കുലർ ടോണറാണ് ഇത്. Rice water and niacinamide toner. ഇതിന്റെ അകത്ത് 3% നിയാസിനമൈഡ് ആണുള്ളത്. ഇത് ശരിക്കും നമ്മുടെ പോർ ടൈറ്റൻ ചെയ്യും, അതേപോലെ തന്നെ brightens skin. Yeah, it is definitely, ഇത് ശരിക്കും കറക്റ്റ് ആയിട്ടുള്ളതാണ്. ഇത് ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ അപ്പ് ആക്കും, അതേപോലെ തന്നെ പോർ ടൈറ്റനിങ്ങിനും ഹെൽപ്ഫുൾ ആണ്. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ തന്നെ ക്രീമാണിത്. ഓക്കെ, ഇതും rice water and niacinamide clear moisture ജെല്ലാണിത്. ഇതിന്റെ അകത്ത് 3% നിയാസിനമൈഡ് ആണ്. And this will be, and here it will be 2%. ഇത് രണ്ടും ഫ്യൂച്ചറിലേക്ക് യെസ് ആണ്. മറ്റേതുപോലെ ഐദറല്ല, ഇത് രണ്ടും നമ്മുടെ സ്കിന്നിൽ നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ചെയ്യുന്ന ഒരു സാധനമാണ്. ആൻഡ് അടുത്തത് ഒരു particular foundation. You heard it right, and it's മാക്കിന്റെ ഫൗണ്ടേഷനാണ്. യാ ഗൈസ്, ഈ ഒരു ഫൗണ്ടേഷൻ ഇതിന്റെ അകത്ത് Studio Fix Fluid SPF 15 അടങ്ങിയിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണ്. And big yes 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 yes, അടിപൊളി ഫൗണ്ടേഷനാണ്. ലൈക്ക് അത് അവിടെ അങ്ങ് ഇരുന്നോളും. അങ്ങനെയാണ് ഇതിന്റെ ഒരു പർട്ടിക്കുലർ, എന്താ പറയട്ടെ, ഒരു പ്രത്യേകത. അവിടുത്തെ നമ്മളൊന്നും ചെയ്യണ്ട, വിയർത്താലും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല, അവിടെ തന്നെ ഇരുന്നോളും. അങ്ങനത്തെ ഒരു പർട്ടിക്കുലർ സംഭവമാണ്. കുറച്ച് എക്സ്പെൻസീവ് ആണ്, but still it's very good. ആ ഒരു പ്രൈസിന് വർത്താണ് according to me and my skin ടൈപ്പിന്. Okay, and അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത് എന്താ, പ്ലമ്മിന്റെ ഈ രണ്ട് ഡിയോഡ്രന്റ് ആണ്. But guys, definitely no, because വേറെ പ്രോഡക്ട്സിനെ വെച്ച്, വേറെ ഡിയോഡ്രൻസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴേക്കും ഇത് പക്ക നോ ആണ്. Because ഇതിന്റെ അകത്ത് ബ്രൈറ്റൻസ് അവർ അണ്ടർ ആംസ് എന്നൊക്കെ പറയുന്നുണ്ട്. സ്മെല്ല് പോലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതിന്റെ സ്മെല്ല് പോകും. This will be very no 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 തന്നെ ആയിരിക്കും. Because അത്ര ആ ഒരു പൈസയ്ക്ക് വേർത്തല്ല. അതല്ലാതെ തന്നെ കാമസിയുടെയും അങ്ങനത്തെ ഒരുപാട് ബ്രാൻഡ്സിന്റെ ഒക്കെ ഉണ്ടല്ലോ, നിവ്യയുടെയൊക്കെ, അതൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് 4 മിനിറ്റിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സ്മെല്ലിന് മാത്രമാണ്. ബട്ട് ഇതിന്റെ അകത്ത് 4% ലാക്റ്റിക് ആസിഡ്, ഗ്ലൈക്കോളിക് ആസിഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. But no. Next കാണിച്ചു തരാൻ പോകുന്നത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതാണ് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത്. ഈ ലിപ്സ്റ്റിക് അടിപൊളിയാണ് ഗൈസ്. ഇത് നമ്മുടെ ലാക്മേ ആബ്സല്യൂട്ടിൻ്റെ മാറ്റ് മെൽറ്റ് മിനി വേർഷനാണ്. ആൻഡ് ഇതിൻ്റെ റേറ്റ് എനിക്ക് ഓർക്കുന്നില്ല, ബട്ട് ഇത് എസ് ആണ്. ലൈക്ക് ഇതിൻ്റെ എന്താ പറയണ്ടേ, നല്ല എനിക്ക് ചേരുന്ന ഷെയ്ഡാണ്. ലൈക്ക് എനിക്ക് ചേരുന്ന ഷെയ്ഡൊക്കെ വളരെ കുറവാണ് ഗൈസ്. ലൈക്ക് എനിക്കങ്ങനെ എന്താ പറയണ്ടേ, പർട്ടിക്കുലർ ആയിട്ടുള്ള ഞാനൊരു ലിപ്സ്റ്റിക് കളക്ഷൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അതൊക്കെ ലൈക്ക് എനിക്ക് ചേരുന്ന ഒന്നുമില്ല. പക്ഷെ ഞാൻ കഷ്ടപ്പെട്ട് പെട്ട് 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 ഞാൻ കണ്ടുപിടിച്ചൊരു സംഭവമാണിത്. This is big yes. ഞാൻ എന്തായാലും ഡെഫിനറ്റ്ലി വാങ്ങും 2025-ൽ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് this one. ഇത് ഇൻസൈറ്റിൻ്റെ HD foundation highly coverage dewy finish. എൻ്റെ ഷെയ്ഡ് it's actually ഇത് എൻ്റെ ഷെയ്ഡല്ല, ഞാൻ വാങ്ങിയിട്ടുള്ള ഷെയ്ഡ് വന്നിട്ട് LN111 ആണ്. അതിൻ്റെ ഇപ്പുറത്ത് എന്തോ ഉണ്ട്, പക്ഷേ അത് ഞാൻ മുറിച്ച് കളഞ്ഞു. ആൻഡ് ഇതിൻ്റെ കൺസിസ്റ്റൻസി വന്നിട്ട് ഇങ്ങനെ കുറച്ചൊരു തിക്ക് കൺസിസ്റ്റൻസിയാണ്. ഇത് സത്യം പറഞ്ഞാൽ അടിപൊളി സാധനമാണ്. പക്ഷെ ഞാൻ ഇത് വെച്ചിട്ടൊരു മേക്കപ്പ് വീഡിയോസ് ചെയ്തിട്ടില്ല. കണ്ടില്ലേ, ഇതിപ്പം ഇതിൻ്റെ അകത്ത് കുറച്ച് ലൈറ്റർ ഷെയ്ഡ് കാണിച്ചിരിക്കുകയാണ്. പക്ഷെ എൻ്റെ ഫേസിൽ അത്യാവശ്യം നല്ല ഇതാണേ. ഇതിൻ്റെ ഇപ്പം ലൈറ്റർ ഷെയ്ഡാണ്. പക്ഷെ ഞാൻ ലൈറ്റർ ഷെയ്ഡ് നോക്കി വാങ്ങിയത് തന്നെയാണ്. Because ഇപ്പോൾ ഓക്സിഡൈസ് ചെയ്ത് പോകുവാണെങ്കിൽ നമുക്ക് കുറച്ച് ലൈറ്റർ ഷെയ്ഡ് വാങ്ങുന്നതാണ്, ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സിനൊക്കെ ലൈറ്റർ ഷെയ്ഡ് വാങ്ങുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. യാ, അതാണ്. അപ്പോൾ അതും യെസ് തന്നെയാണ്, അതെന്തായാലും ഞാൻ വാങ്ങും. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വാങ്ങിയിട്ട് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള, പക്ഷെ ഞാനത് റെഗുലർലി യൂസ് ചെയ്യാത്ത ഒരു പ്രോഡക്റ്റാണ്. ഞാൻ ഭയങ്കര യൂസ്ഫുള്ളാണ്, പക്ഷെ ഞാൻ യൂസ് ആക്കാറില്ല, റെഗുലർലി യൂസ് ആക്കാറില്ല. അതാണ് ഇൻസൈറ്റിൻ്റെ ഈ ഒരു കളർ കറക്ഷൻ പാലറ്റ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് ഷെയ്ഡുണ്ട്. ആൻഡ് ഈ ഒരു പർട്ടിക്കുലർ ഷെയ്ഡൊന്നും ആക്ച്വലി ഇന്ത്യൻ സ്കിൻ ടൈപ്പിന് വേണ്ടിയിട്ട് പറ്റുന്ന ഷെയ്ഡ്സ് അല്ല. ഓക്കെ, ബട്ട് എനിക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള this 3 shades, ഈ 3 ഷെയ്ഡും ഇപ്പം നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ മേക്കപ്പ് ചെയ്യാറില്ലല്ലോ. നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന ടൈമിലല്ലേ, ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ മാത്രമേ ഞാൻ യൂസ് ആക്കാറുള്ളൂ ഈ ഒരു പർട്ടിക്കുലർ സംഭവം. അതാണ് ഞാൻ പറയുന്നത്, എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്, പക്ഷേ റെഗുലർലി യൂസ് ആക്കാറില്ല എന്നുള്ളത്. ഇത് ഡെഫിനറ്റ്ലി യെസ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അടുത്തത് വന്നിട്ട് ഈ വാസലിൻ്റെ Gluta Hya 10% more powerful than vitamin C. ഈ ഒരു പർട്ടിക്കുലർ എന്താ പറയണ്ടേ മോയ്സ്ചറൈസറാണ്. ആക്ച്വലി ഇതും ഇതിൻ്റെ തന്നെ റോസ് കളർ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബട്ട് റോസ് കളറ് ഞാനിത് യൂസ് ചെയ്ത് യൂസ് ചെയ്തത് അങ്ങ് തീർന്നു പോയി. അത് ഞാൻ കളഞ്ഞു. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 റുപ്പീസിനാണ്. But definitely you will be get it by ഒരു 250 ആ ഒരു റേഞ്ചിൽ മിക്കപ്പോഴും നൈക്കയിലൊക്കെ ഓഫർ ഉണ്ട്. ആൻഡ് ഇതിൻ്റെ അകത്ത് പ്രോ റെറ്റിനോൾസും അടങ്ങിയിട്ടുണ്ട്. ആക്ച്വലി ഇത് സംഭവം അടിപൊളിയാണ്. ഇത് ആക്ച്വലി നമ്മളൊരു 2 to 3 months ഒക്കെ റെഗുലർലി യൂസ് ചെയ്യുവാണെങ്കിൽ, കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ആക്കുവാണെങ്കിൽ അടിപൊളി ആയിട്ട് റിസൾട്ട് തരുന്നൊരു പക്ക അടിപൊളി പ്രോഡക്റ്റാണിത്. ഓക്കെ, ഇത് വന്നിട്ട് പ്ലമ്മിൻ്റെ ഈ ഒരു ബോഡി ജെല്ലാണ്. സത്യം പറഞ്ഞാൽ ഫ്രാഗ്രൻസ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് പറ്റില്ല, because ഇതിന് അത്രയ്ക്ക് ഫ്രാഗ്രൻസ് ഇല്ല. ബട്ട് ഫ്രാഗ്രൻസ് ഒന്നും ഇഷ്ടമല്ലാത്ത ഒരു മൈൽഡിനേലും കുറച്ചും കൂടെ താഴത്ത് ഫ്രാഗ്രൻസ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ definitely you can try this. പക്ഷേ എനിക്ക് പറ്റുന്നില്ല. സോ എനിക്കിത് നോ ആണ്. പക്ഷേ ഫ്രാഗ്രൻസ് കുറച്ചും കൂടെ താല്പര്യം ഇല്ലാത്ത ആൾക്കാർക്ക് ഇത് ഡെഫിനറ്റ്ലി ഒരു നല്ല ചോയ്സാണ്. ബാക്കിയുള്ള ഫ്രാഗ്രൻസിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ ഇതിന്. ബാക്കിയെല്ലാം ബാക്കിയെല്ലാം കാര്യങ്ങളും ഷവർ ജെല്ലിൻ്റെ ഒരു കിട്ടുന്നുണ്ട്. ഇത് പ്ലമ്മിൻ്റെ മസ്കാരയാണ് ഗൈസ്. ഡെയിലി യൂസിങ്ങിന് പറ്റിയിട്ടുള്ള അടിപൊളി മസ്കാരയാണിത്. Because ഇത് വാട്ടർ പ്രൂഫ് അല്ല, നമുക്ക് കഴിക്കുമ്പോൾ അപ്പം തന്നെ പോകുന്നൊരു സംഭവമാണ്. ഇപ്പം നമുക്ക് ഡെയിലി യൂസേജിനൊക്കെ പറ്റുന്നതാണ്. ഇതൊരു ഡെഫിനറ്റ്ലി യെസ് ആണ്. ഇതിനെ പറ്റിയിട്ട് കൂടുതൽ പറയാനൊന്നുമില്ല, ഡെഫിനറ്റ്ലി യെസ് ആയിട്ടുള്ള. ഇനി ആക്ച്വലി 2025 അല്ല, 2026 അല്ല, 2027 അല്ല, എപ്പോഴും ഞാൻ ഇനി ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ആക്കുന്ന ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റാണ് ഇത്. വന്നിട്ട് ഡോട്ട് ആൻഡ് കീയുടെ lip plumping, actually I think this is vitamin C. Vitamin C അടങ്ങിയിട്ടുള്ള ഒരു ലിപ് ബാം ആണ് ഇത്. നമുക്കൊരു ലിപ് മാസ്ക് ആയിട്ട് നൈറ്റ് വിടാം. ശരിക്കും ഗൈസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ആക്കുവാണെങ്കിൽ നമ്മുടെ ലിപ്പിൻ്റെ പിഗ്മെൻറ്റേഷൻ നല്ല രീതിയിൽ കുറയും. ബട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ആക്കണം. ഒരു 1 വീക്ക് 2 വീക്ക് മാത്രം യൂസ് ആക്കിയിട്ട് കാര്യമില്ല, കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ആക്കണം. അത് ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് പ്രോഡക്റ്റാണ്. എനിക്ക് കുറച്ചും കൂടെ കാണിക്കാനുണ്ട്. അത് ഡെഫിനറ്റ്ലി I will be അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ള ബ്രൗൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡ് ഉണ്ട്. ഇൻസ്റ്റഗ്രാമിലൊക്കെ അത്യാവശ്യം വൈറലാണ്. സോ അങ്ങനെ ഇപ്പം എൻ്റെ സ്കിൻ ടൈപ്പിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ഇത് ബ്രൗൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ tinted moisturiser with SPF 30 ആണ്. 30 അടങ്ങിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണിത്. ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള കണ്ടൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ hibiscus extract, prebiotics and vitamins ആണ്. എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്നതാണ്. നല്ല രീതിയിൽ മോയ്സ്ചറൈസറും ഭയങ്കര അടിപൊളിയായിട്ട് ബ്ലെൻഡ് ആകും. ആൻഡ് അതേപോലെ തന്നെ SPF 30 ആണ് അടങ്ങിയിട്ടുള്ളത്. പക്ഷേ SPF 30 അടങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞ് ഒരിക്കലും ഞാൻ നിങ്ങളുടെ അടുത്ത് എന്താ പറയണ്ടേ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യേണ്ടെന്ന് പറയുന്നില്ല. You should definitely use sunscreen. But ഇതും കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഇത് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് സത്യത്തിൽ ഇത് മാത്രമായിട്ട് നമുക്ക് യൂസ് ആക്കാൻ പറ്റും. നമുക്ക് ഫൗണ്ടേഷൻ ഒന്നും അപ്ലൈ ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ you can definitely use this. കണ്ടില്ലേ, ഇത് ഞാൻ കുറേ എടുത്തത് കൊണ്ടാണ്. ഇത് ഞാൻ മിക്കപ്പോഴും യൂസ് ആക്കാറുണ്ട്. ഇതിൻ്റെ ആക്ച്വലി ഒരു ഷെയ്ഡും കൂടി ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിലായിരിക്കും കാണിക്കുന്നത്. യാ, സോ അപ്പോൾ ഇത്രയൊക്കെ പ്രോഡക്റ്റാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. I hope എല്ലാവർക്കും ഇഷ്ടമായെന്ന്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.